നമസ്കാരം. പെട്ട പാടുകൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ അറുതി വന്നുകൊണ്ട് ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്ര ജാതകർക്ക് ഇനി ശുക്രനടിക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ശുക്രൻ അനുകൂലമാകുമ്പോൾ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഈ ഒരു മാസക്കാലം അഭിവൃദ്ധിയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ കാലമായിരിക്കും. നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. 2025 ജൂൺ 29 മുതൽ ജൂലൈ 26 വരെ ശുക്രൻ ഇടവരാശിയിൽ സംക്രമിക്കുമ്പോൾ ഓരോ രാശിക്കാർക്കും ഓരോ രീതിയിലുള്ള ഫലപ്രവചനമാണ് ലഭിക്കുക. ഓരോ നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിലൊരു വലിയ മാറ്റം വന്നു ചേരും. വേദജ്യോതിഷപ്രകാരം ഈ നക്ഷത്ര ജാതകർക്ക് ഇതൊക്കെ അനുഭവിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. ഞാനീ പറയുന്ന കാര്യം സത്യമാകും, 100% ഉറപ്പാണ്. ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പ് തന്നെയാണ്. ആരൊക്കെയാണ് ആ നക്ഷത്ര ജാതകരെന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, ദുഃഖ ദുരിതങ്ങളിലൂടെ തന്നെയാണ് ഇവർ പോകുന്നത്. എന്നാൽ ഒരു വലിയ മാറ്റം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരാൻ പോവുകയാണ്. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു, ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. അത്രയധികം ദുഃഖമായിരുന്നു, ദുരിതമായിരുന്നു ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച്. നമുക്കറിയാം, ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ, ശുക്രനടിക്കുന്ന നക്ഷത്രജാതകർ, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന നക്ഷത്രജാതകർ, ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന നക്ഷത്രജാതകർ. അതിലാദ്യത്തെ നക്ഷത്രം മേടൻ രാശിക്കാരാണ്. മേടൻ രാശിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നാളെ ബുധനാഴ്ചയാണ്. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിക്കാൻ മറക്കേണ്ട. ഞാനീ പറയുന്ന മേടൻ രാശിക്കാരുൾപ്പെടെയുള്ള 3 രാശിക്കാരുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവരെത്തുന്നത്. അപ്പോൾ നമുക്ക് ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. തുച്ഛമായ പൈസയല്ലേ ഉള്ളൂ. പല ക്ഷേത്രങ്ങളിലും പല രീതിയിലായിരിക്കും നിരക്ക്. എന്നിരുന്നാലും നമ്മുടെ വീട്ടിലൊക്കെ ഗണപതി ഹോമം നടത്തണമെങ്കിൽ നല്ലൊരു ചിലവാകും. പക്ഷേ അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്താവുന്നതാണ്. തീർച്ചയായും നാളെ ബുധനാഴ്ച നിങ്ങളത് നടത്തുക. ഒരുപാട് സമൃദ്ധി വന്നു ചേരും. വിഘ്നങ്ങളൊക്കെ മാറുവാൻ വിഘ്നേശ്വരന് ഒരു തേങ്ങ കൂടി ഉടയ്ക്കുക. തേങ്ങ ഉടയ്ക്കുമ്പോൾ മനസ്സിൽ സങ്കല്പിക്കുക, സകല വിഘ്നങ്ങളും മാറി ഒരു അഭിവൃദ്ധി വന്നു ചേരണം, ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കണം, രക്ഷപ്പെടണം എന്ന്. തീർച്ചയായും ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ശുക്രൻ അടിക്കുക തന്നെ ചെയ്യും.
എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒരുപാട് ഭാഗ്യം വന്നു ചേരുന്ന ഒരു രാശിക്കാരാണ് മേടൻ രാശിക്കാർ. ശുക്രൻ അടിക്കുക തന്നെ ചെയ്യും ഇവർക്ക്. ശുക്രൻ മേടൻ രാശിക്കാരായ അശ്വതിയുടെയും ഭരണിയുടെയും കാർത്തികയുടെയും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ധനം സമ്പാദിക്കാൻ കഴിയും. ശുക്രൻ അനുകൂലമാണ് എങ്കിൽ ധനസമ്പാദ്യം, ധനം ഏതെങ്കിലും വഴിയിലൂടെ വരും. അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾക്കൊരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു മേലെ ഒന്നായി വന്നു ചേരും. കഷ്ടതകളൊക്കെ അവസാനിക്കും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള യോഗം വന്നു ചേരുന്നു. ഭാഗ്യാനുഭവങ്ങളാണ്, ആശകളൊക്കെ നടക്കുന്ന സമയം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം നേടിയെടുക്കാൻ കഴിയുന്ന സമയം, ഭാഗ്യാനുഭവത്തിൻ്റെ സമയം, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിലൊക്കെ പോകണം. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ പോയി ശുക്രന് പ്രത്യേക അർച്ചനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ സമൃദ്ധിക്ക് കാരണമാകും. എല്ലാ കഷ്ടതകളും മാറുന്നേ. ശത്രുക്കൾ ഒരുപാടുണ്ട്. ശത്രുശല്യം സഹിക്കാൻ വയ്യ. വിവാഹ കാര്യത്തിലൊക്കെ പല എതിർപ്പുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. നമ്മൾ ഇഷ്ടമായതൊന്നും നമുക്ക് ലഭിക്കാതെ വരുന്നുണ്ട് പലപ്പോഴും. ചില സൗഹൃദങ്ങൾ പോലും നമുക്കൊപ്പം ഉണ്ടാകാതെ വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള മേടൻ രാശിക്കാരുടെ ധനാഭിവൃദ്ധിയുടെയും ധനസമ്പാദ്യത്തിൻ്റെയും സമയമാണിനി. ഇവരുടെ ആശകളും അഭിലാഷങ്ങളും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും മേടൻ രാശിക്കാർ എത്തും ഉറപ്പാണ്. പച്ചക്കർപ്പൂരം വാങ്ങുക. അത് വീട്ടിലും പൂജാമുറിയിലും നിങ്ങളെ പണം സൂക്ഷിക്കുന്ന പെട്ടിയിലൊക്കെ ഒരു കഷണം ചെറുത് വെക്കുക. വലിയ വിലയൊന്നുമില്ല, അത് വാങ്ങി വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക അത്. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ നിങ്ങളുടെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. 10-ാം ഭാവത്തിൽ ശുക്രൻ സംക്രമിക്കുമ്പോൾ കരിയറിൽ വലിയൊരു മാറ്റം വന്നു ചേരും. കരിയറിൽ ഒരു വലിയൊരു മുന്നേറ്റം വന്നു ചേരും. പൊതുവെ വലിയൊരു അംഗീകാരം നേടാനും ചിലപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്ത് അതൊക്കെ പാസ്സാകും. അതുപോലെ തന്നെ പ്രൊഫഷണൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാൻ കഴിയും. വലിയ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധ്യമാകും. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ നിങ്ങൾക്കടിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഇതൊരു വഴിത്തിരിവിൻ്റെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ചിങ്ങൻ രാശിക്കാർക്ക് കിട്ടാൻ പോവുകയാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. നിങ്ങൾ സമൃദ്ധിയിലേക്കെത്തും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഒത്തിരി സൗഭാഗ്യമാണ്, ഒത്തിരി നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ മകരം രാശിക്കാരാണ്. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഇവർക്ക് ശുക്രൻ നിങ്ങളുടെ 5-ാം ഭാവത്തിൽ വരുന്നു. പ്രണയമൊക്കെ സഫലമാകുന്ന സമയം. പ്രണയബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രണയബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. കുട്ടികൾ സന്താനഭാഗ്യം വന്നു ചേരുന്നു. കുട്ടികൾക്ക് നന്മയുണ്ടാകുന്നു. ജീവിതത്തിൽ വലിയ ഉയർച്ച വന്നു ചേരുന്നു. ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിലാഷങ്ങൾ, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിലാഷങ്ങൾ, അതൊക്കെ സക്സസ് ആവുന്ന സമയം. അതിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതൊക്കെ നിങ്ങൾക്ക് സക്സസ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ അത് അംഗീകാരങ്ങൾ വന്നു ചേരുന്നു. വ്യക്തി ജീവിതത്തിൽ വളർച്ച വന്നു ചേരുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ മകരൻ രാശിക്കാർക്ക് എത്താൻ കഴിയുന്ന സമയമാണ് ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും. ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തണം. മാറ്റമാണ്, വലിയൊരു മാറ്റമാണ്, വലിയൊരു ഉയർച്ചയാണ്. ഭാവിയിലേക്ക് എന്തെങ്കിലുമൊക്കെ കരുതി വെക്കാനൊക്കെ സാധ്യമാകും. ഏതായാലും ശുക്രൻ അടിക്കുന്ന നക്ഷത്ര ജാതകരിൽ നിങ്ങളുണ്ട്. നിങ്ങൾക്ക് വലിയൊരു നേട്ടമാണ്. ഞാനീ പറയുന്ന 3 രാശിക്കാർക്ക് ഇനി വരുന്ന 30 ദിവസത്തിനുള്ളിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും, വലിയ നേട്ടങ്ങൾ സംഭവിക്കും. ഉറപ്പായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. മാറ്റമാണ്, വലിയ ഭാഗ്യമാണ്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കൂടുതൽ പറയുന്നുമില്ല. ഭാഗ്യത്തിലേക്ക് കടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.